നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
BP അങ്ങാടി GMUP സ്കൂളിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. തലക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പ ഉദ്ഘാടനം ചെയ്തു. PTA president P P Ashraf Babu അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
BP അങ്ങാടി GMUP സ്കൂളിലെ പഠനോത്സവം തലക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പ ഉദ്ഘാടനം ചെയ്തു. വിദ്യാരംഗം കലാസാഹിത്യവേദി തയ്യാറാക്കിയ കനവ് മാസികയുടെ പ്രകാശനം വാർഡ് മെമ്പർ അസ്മാബി ഹൈസ്കൂൾ ഹെഡ്മാസ്റ്റർക്ക് നൽകി നിർവഹിച്ചു. ചടങ്ങിൽ സ്റ്റാഫ് സെക്രട്ടറി ഖാലിദ് സി, സ്മിത ബാബു എന്നിവർ സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ പി സുരേന്ദ്രൻ സ്വാഗതവും SRG convener Shalini V നന്ദിയും പറഞ്ഞു. LP, UP വിഭാഗങ്ങളിലായി പഠന മികവുകളുടെ അവതരണവും പ്രദർശനവും നടന്നു. പ്രവർത്തനങ്ങൾക്ക് ഫിറോസ് വി, സുനിൽകുമാർ, ഷീന, മുഹമ്മദ് ഷുഹൈബ്, ലീല, ശ്രീജ, നിഖിത, സരിത, ശശികല, ശ്രീകുമാർ, നിഷമോൾ, രാധിക, പ്രജിത ലക്ഷ്മി, അർച്ചന രാകേഷ്, റഹീന, ജസീല, ശ്രീജിഷ, ധന്യ, സൽമ, റഹ്സാന എന്നിവർ നേതൃത്വം നൽകി. Vettam news, Tirur.